എന്റെ അനീഷേട്ടാ, നിങ്ങളാൾ കൊള്ളാലോ, അല്ലേ? ന്യൂസ് 18-ലെ അനീഷേട്ടന് മാത്രമേ ജസ്നേനോട് ഭയങ്കര അങ്ങ് സ്നേഹം. ബാക്കിയുള്ള ആൾക്കാർക്ക് ചാനൽ എന്തൊക്കെ ഇവിടെ വിഷയങ്ങൾ നടക്കുന്നുണ്ട് ഓരോ ദിവസങ്ങൾ, അതൊന്നും അനീഷേട്ടന് നേരമില്ല. അനീഷേട്ടൻ നേരെ അങ്ങ് അവളുടെ വീട്ടിൽ പോയിട്ട് അവളുടെ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യുക. ഇപ്പം അവളെ അമ്മക്കും ഉമ്മാക്കും ഉപ്പാക്കും ഹജ്ജിന് പോവാൻ ഹിന്ദുക്കളെടുക്കുന്ന, അതായത് കൃഷ്ണന്റെ ചിത്രം എടുക്കാൻ റിക്വസ്റ്റ് ചെയ്യാന്ന് അനീഷേട്ടൻ ചെയ്യുന്നത്. എന്താ അനീഷേട്ടാ? അനീഷേട്ടന് നാണവും മാനവും ഇല്ലേ അനീഷേട്ടാ? അനീഷ് എന്ന പേരും വെച്ചിട്ട് ഇങ്ങനെ നാണമില്ലേ നടക്കാൻ? നീ ഒരു കിണാപ്പനാന്ന് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. ഞങ്ങൾ അന്ന് വിളിച്ച സമയത്ത് നീ എന്താണ് പറഞ്ഞത്? നിന്റെ മുകളിലോട്ടുള്ള ആൾക്കാർക്ക് ഞങ്ങളൊരു പരാതി അങ്ങ് വെലിങ്ങനെ അങ്ങ് കൊടുത്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും വെച്ചിട്ട്. നിന്റെ ഈ വൺ സൈഡ് ലവ് ഇല്ലേ, ലവ് ലവ് അതങ്ങ് നിർത്തിത്തരാം. നിന്റെ ലവ് എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് ഒരു പക്ഷേ നിന്നെ ഹണി ട്രാപ്പിൽ കുടുക്കിയിട്ടുണ്ടാകും, അത് വേറെ കാര്യം. അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല അനീഷാട്ടാ, കേട്ടാ. ന്യൂസ് 18 എന്ന ചാനൽ വെച്ചിട്ട് ഇമ്മാതിരി തെണ്ടിത്തരം, അതായത് കൃഷ്ണന്റെ വിഗ്രഹവും വെച്ച് കൃഷ്ണന്റെ ചിത്രം വെച്ചിട്ട് 500 പേര് വാങ്ങണം. ഈ 500 പേര് വാങ്ങിയിട്ട് ഹജ്ജിന് പറഞ്ഞേക്കെ. എടാ, തനിക്ക് ന്യൂസ് 18 ചാനൽ എന്ന് പറഞ്ഞിട്ട് തനിക്ക് നാണമില്ലേ? ഇങ്ങനെ മറ്റുള്ള ആൾക്കാരെ ഹിന്ദുക്കളെ ഇത്രയും തരം താഴ്ത്തേ ഇനിയൊക്കെ എവിടുന്ന് വന്നിന്? എന്നിട്ട് ഡയലോഗ് എന്തായാലും അന്വേഷിച്ചാ പൊളിക്കുന്നുണ്ട്. പൊളിക്ക് പൊളിക്ക്, എവിടം വരെ പൊളിക്കുന്നു നമുക്കൊന്ന് നോക്കാമല്ലോ, നിങ്ങൾ എവിടം വരെ പൊളിക്കും എന്നുള്ളത്. എന്തായാലും നീയൊന്നുമല്ലല്ലോ, നീ വെറും അവിടെയുള്ള ഒരു അറ്റ്ലീസ്റ്റ് ഒരു ജേർണലിസ്റ്റ് മാത്രമല്ലേ, അതിന് മുകളിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. എന്തായാലും എല്ലാവരും പരാതി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളെന്ന് പറഞ്ഞ തെളിവുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടേ? നീ അത് നേരെ പോയിട്ട് ജസ്ന സലീമിന്റെ അടുക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം നിങ്ങൾ തമ്മിലുള്ള എന്താ ബന്ധം ഒന്ന് പറഞ്ഞു തരുമോ? ഒരു ചാനലുകാരൻ, ഒരു മാമാ ചാനലുകാരൻ ഇതാണോ ധർമ്മം? ഒരാൾ സംസാരിക്കുന്നത് മൊത്തം എടുത്തിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കല്, ഇതാണോടാ നിന്റെ ധർമ്മം അനീഷേ? ആണോടാ? എന്തായാലും അനീഷൻ ഏത് അനീഷനാണ് എന്നുള്ളത് ഇപ്പം എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും മനസ്സിലായി. ന്യൂസ് 18-ലെ അനീഷൻ എന്താണ് എന്നുള്ളത്. സ്ത്രീകളുടെ സൗന്ദര്യത്തിൽ മയങ്ങി വീഴുന്ന അനീഷേട്ടാ, നമ്മൾ വിളിച്ചാലും വരണം ഒരു ബൈറ്റ് എടുക്കാൻ കേട്ടാ. അവരെ മാത്രം അങ്ങനെ എടുക്കല അനീഷേട്ടാ, ന്യൂസ് 18 അനീഷേട്ടാ, നമ്മളെ കൂടി എടുക്കപ്പാ. എന്തുവാടേ? നമുക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നേ. നമ്മൾ കുറച്ച് ആൾക്കാരും കൂടി നിങ്ങളെടുക്ക വന്നിട്ട് ബൈറ്റ് തരാം. എന്താ നിങ്ങൾക്ക് സമ്മതമാണോ? അന്ന് ഞങ്ങൾ ചോദിച്ച സമയത്ത് നീ അപ്പാട് പോയിട്ട് അവിടെ ജിസ്ന സലീമിനോട് പറഞ്ഞു കൊടുത്തില്ലേ, അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. കൊച്ചു കള്ള. നമ്മളും കൂടി വരട്ടെ ബൈറ്റ് എടുക്കാൻ, വരട്ടെടാ.